വിത്ത് ബിൽ പിൻവലിക്കുക, രാസവള വിലവർധനവ് പിൻവലിക്കുക, പുതിയ തൊഴിലുറപ്പ് നിയമം പിൻവലിക്കുക, വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. പൊതുയോഗം സി പി ഐ ഇരിങ്ങാലക്കുട മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ ജില്ലാ കമ്മിറ്റി അംഗം എ ജെ ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K S Baiju, Murali Manakattumpadi, Vardhanan Pulikkal, T S Sivakumar, K V Ramakrishnan, Mohanan Valiyattil, V S Unnikrishnan, K S Radhakrishnan, K V Ajeesh, V K Saritha, Anitha Radhakrishnan, Alphonsa Thomas എന്നിവർ പ്രസംഗിച്ചു.
വിത്തുകളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാനെന്ന വ്യാജേന കേന്ദ്ര ഗവൺമെൻറ് വിത്ത് സംരക്ഷണ ബിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന നിയമം രാജ്യത്ത് നടപ്പിൽ വരുത്തുവാൻ ഉദ്ദേശിക്കുക. തത്വത്തിൽ കേൾക്കുമ്പോൾ ഇത് ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന കൃഷിക്കാരെ, തൊഴിലാളികളെ, സാധാരണ ജനവിഭാഗങ്ങളെ രക്ഷിക്കാനും സംരക്ഷിക്കാനുമുള്ളതാണ് എന്ന് കേൾക്കുന്നവന് തോന്നിപ്പോകും. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ ഗവൺമെൻറ് ഈ വിത്ത് നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് വമ്പൻ കോർപ്പറേറ്റ് ശക്തികൾക്ക് രാജ്യത്തിൻ്റെ കാർഷിക മേഖലയിലെ അടിസ്ഥാന ഘടകങ്ങളെല്ലാം തുറന്നു കൊടുക്കുക എന്ന വലിയ ഉദ്ദേശത്തോടു കൂടിയാണ്. നമുക്കറിയാം, ഈ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ ഭരണം തുടങ്ങിയ കാലം മുതൽക്ക് ഈ രാജ്യത്തിൻ്റെ സകല വ്യവസ്ഥകളെയും സകല സാധ്യതകളെയും വൻകിട ശക്തികൾക്ക് മുന്നിലേക്ക് അടിയറ വയ്ക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ.